മൊബൈൽ ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു അതിഥിയെ കളഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അതിഥിക്ക് വേണ്ടി ഒരു ചെറിയൊരു കൂട് റെഡി ചെയ്തു. കൂട്ടിൻ്റെ അകത്ത് അതിനെ സുരക്ഷിതമായി വെച്ചിരിക്കുന്നു. നമുക്ക് നോക്കാം ആ അതിഥി ആരാണെന്ന്. കണ്ടോ, അതിഥി സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. ഇതിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. കാരണം ഞാൻ കമ്പനി വെച്ചാണ് ഈ നമ്മുടെ ഈ അണ്ണൻ കുഞ്ഞിനെ കിട്ടിയത്. ഞാൻ അവിടെ വെച്ചു, എനിക്ക് രാവിലെ കിട്ടി. ഞാൻ അതിനെടുത്ത് മരത്തിൻ്റെ മുകളിൽ വച്ചിരുന്നു. പക്ഷേ വൈകിട്ട് ഒരു ഉച്ചയ്ക്ക് നോക്കിയപ്പം അതിൽ ഒന്ന് മരിച്ചിരുന്നു. അവസാനം ഞാൻ കമ്പനിയുടെ ക്യാൻറ്റീനിൽ നിന്ന് പാല് വാങ്ങി ഇതിന് ലൈറ്റോ കൊടുത്തു. എന്നിട്ട് അവിടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നോക്കിയപ്പോൾ അതിൻ്റെ അമ്മ അണ്ണാൻ വന്നിട്ടില്ലായിരുന്നു. സോ ഇന്ന് രാത്രി അവിടെ വെച്ചാൽ, കാരണം അവിടെ പട്ടി അഴിച്ചു വിടുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഞാൻ അതിനെ അവിടെ വയ്ക്കാതെ എടുത്തുകൊണ്ട് വന്നു. ഇവിടെ ഒരു കോട്ടൺ ബോക്സിലിട്ടു. ഇനി അതിനെന്തോ ചെയ്യണമെന്നാൽ പാലും ഞാൻ കൊടുത്തിരുന്നു. ഇവിടെ അടുത്ത് പശുവിൻ്റെ പാൽ കിട്ടുമായിരുന്നു. പാലിനെ കൊടുത്ത് ഞാനിപ്പം അതിനൊരു പെട്ടിയിൽ സുരക്ഷിതമായി വച്ചിരിക്കുന്നു. സോ നമുക്ക് നോക്കാം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ഐക്കണും അമർത്തുക.